ഈ ഷാഫിയെയും രാഹുലിനെയൊന്നും ഒഴിവാക്കി പോവാനായിട്ട് congress പാർട്ടിക്ക് സാധിക്കില്ല എന്നത് ഒരിക്കൽ കൂടെ ബോധ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഇന്നാട്ടിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിൽ ഉണ്ടായതിനേക്കാൾ ഏറ്റവും വലിയ മുന്നേറ്റം പാലക്കാട് ജില്ലയിലുണ്ടാവും. നിരവധി പഞ്ചായത്തുകൾ ഭാരതീയ ജനതാ പാർട്ടി നാളെ പോളിംഗ് കഴിയുന്ന സമയത്ത് ഭരിക്കാനുള്ള ഭരണസമിതി ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാവും. പാലക്കാട് നഗരസഭയിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള തേർട്ടി പ്ലസ് എന്നുള്ള രീതിയിലുള്ള മുപ്പതിലധികം സീറ്റുകളുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വീണ്ടും പാലക്കാട് നഗരസഭയിൽ B J P Palakkad three point zero എന്നത് നിലവിൽ വരും.
ഈ പതിനഞ്ച് ദിവസത്തോളം രാഹുൽ എവിടെയെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പോലീസ് പല ഭാഗത്തും രാഹുലിന് വേണ്ടി തിരച്ചിൽ നടത്തി. ഇന്നലെ രാഹുൽ പാലക്കാട്ടേക്ക് എത്തി, വോട്ട് രേഖപ്പെടുത്തി. ഇനി എം എൽ എ ആയി തുടരും, പാലക്കാട്ടുകാരുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
അവിടെ അതിനകത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവിടെ ആദ്യം രാഹുലിനെ congress പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ സമയത്ത് നിരവധിയായ കോൺഗ്രസ്സുകാരാണ് അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട് പല പല പരിപാടികളിൽ പാലക്കാട് പങ്കെടുപ്പിച്ചത്. അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിട്ട നിരവധി congress നേതാക്കന്മാരുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. നഗരസഭാ കൗൺസിലർമാരുടെ വാർഡുകളിൽ അദ്ദേഹം പങ്കെടുത്തു. അങ്ങനെ നിരവധിയായ congress പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു നിൽക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു കോൺഗ്രസ്സുകാരനായി കോൺഗ്രസിൻ്റെ നേതാവിനെ പോലെ തന്നെ പ്രവർത്തിച്ചു. അതിനുശേഷം congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് കഴിഞ്ഞ ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞു. ഇന്നലെ അദ്ദേഹം ഇവിടെ പാലക്കാട് എത്തിയ സമയത്ത് അദ്ദേഹത്തിന് ബൊക്കെ കൊടുത്തുകൊണ്ട് സ്വീകരിച്ചതാരാണ്? congress പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയാണ്. ഈ ഷാഫിയെയും രാഹുലിനെയൊന്നും ഒഴിവാക്കി പോവാനായിട്ട് congress പാർട്ടിക്ക് സാധിക്കില്ല എന്നത് ഒരിക്കൽ കൂടെ ബോധ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഇന്നാട്ടിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്. ഒരു വശത്ത് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുന്നു, അതേ സമയത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരൊക്കെ തന്നെ രാഹുലിനെ സ്വീകരിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ തുടക്കം മുതൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഈ ഒളിവിൽ കഴിയുന്നതിനും
എം എൽ എ ഓഫീസിനെതിരെ അല്ലെങ്കിൽ ഓഫീസ് കേന്ദ്രീകരിച്ച അങ്ങനെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവോ?
അല്ല, ഞങ്ങൾ ഇവിടെ നിങ്ങൾ തന്നെ കണ്ടതാണ്, നിരവധിയായ പ്രതിഷേധ സമരങ്ങളുണ്ടായിരുന്നു, പൊതുയോഗങ്ങളുണ്ടായിരുന്നു, ഹൗസ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഒളിവിൽ കഴിയുന്നതിനുൾപ്പെടെ കോൺഗ്രസിന്റെ ഒത്താശ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നാണോ?
അല്ല, നൂറ് ശതമാനം നമുക്കിതിനകത്ത് മനസ്സിലാക്കാമല്ലോ. ഇന്നലെ വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ആരാണ്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. അദ്ദേഹത്തിനോടൊപ്പം അനുഗമിക്കുന്നു. ഇനി ഇന്നു മുതൽ നമ്മൾ ഇവിടെ ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള നിങ്ങളെല്ലാവരോടും പാലക്കാട് തന്നെയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും കോൺഗ്രസിൻ്റെ തന്നെ പ്രവർത്തകന്മാർ രാഹുലിനോടൊപ്പം ഉണ്ടാവും. congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് congress പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ കഴിഞ്ഞ ഇത്രയും ദിവസം അദ്ദേഹം മാറി നിന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തതും congress തന്നെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കുറഞ്ഞ് യാതൊന്നും ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഈ രാഹുലിന് ഇതിൽ പോലീസിന്റെ നടപടി എങ്ങനെയാണ് കാണുന്നത്? കാരണം ഇന്നലെ മാധ്യമങ്ങൾക്കൊരു പ്രതികരണം പോലും എടുക്കാൻ കഴിയാത്ത രീതിയിൽ പോലീസൊക്കെ ഈ രാഹുലിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയായിരുന്നു.
അല്ല, ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അറസ്റ്റ് ചെയ്യുന്നത് തടുത്തുകൊണ്ടുള്ള വിധി വരുന്നതിന് തൊട്ടു മുന്നേ വരെ ഈ കേരള പോലീസിൻ്റെ കയ്യെത്തും ദൂരത്ത് രാഹുൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്തില്ല? ഈ കേരള പോലീസിലെ പോലീസിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ സാധിക്കില്ല. നിരവധിയായ കേസുകളിലെ പല സുപ്രധാന സംഭവങ്ങളിലും തെളിവുണ്ടാക്കിയതും അറസ്റ്റ് ചെയ്തതും എല്ലാം കേരള പോലീസ് തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഡീലിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ വൈകിപ്പിച്ചത്. രാഹുൽ ഒളിവിലുള്ള സ്ഥലമൊന്നും പോലീസിന് അറിയാഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ വലിയ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന്, ഈ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് രാഹുലിനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.